House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പും തിങ്കളാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ. അത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയെടുക്കാനായിട്ട് സമയമില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് നൈറ്റിയുടെ വീഡിയോ ഇടുന്നു. തിങ്കളാഴ്ച നമ്മുടെ നറുക്കെടുപ്പ് വീഡിയോ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കയറി കാണുക. നമ്മുടെ നറുക്കെടുപ്പിൻ്റെ വീഡിയോ ആരും കാണുന്നില്ല. നിങ്ങൾ തന്നെ നോക്കൂ, ഈ കഴിഞ്ഞ മാസങ്ങളിൽ നറുക്കെടുപ്പിൻ്റെ വീഡിയോ എത്ര പേര് കണ്ടു, മറ്റു വീഡിയോകൾ എത്ര പേര് കണ്ടു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. താല്പര്യമില്ലായ്മയാണോ, നറുക്കെടുപ്പ് വേണ്ട എന്നാണോ, അതോ സമ്മാനം വേണ്ട എന്നാണോ എനിക്കറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ തന്നെ കയറി കാണുക, നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ നൈറ്റികൾ കാണാം. അതുപോലെ നൈറ്റി ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട് പലരും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, നൈറ്റി ബിസിനസ് ചെയ്യാനുള്ള സാധ്യതകളും അതിൻ്റെ ഇതുകളും. അപ്പോൾ പലരും അതിൽ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരു വട്ടം പർച്ചേസ് ചെയ്തു, അവരെ സെയിൽ ചെയ്ത് വീണ്ടും നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടുക. കാരണം നിങ്ങൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ വാട്സപ്പിൽ സാധിക്കും. കമൻറ്റിൽ നിങ്ങൾ രണ്ടാമത് വന്ന് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. നല്ല സൂപ്പർ കളക്ഷൻ നൈറ്റികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ നയിറ്റി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പറ്റിയ സമയവും ഇതാണ്. കാരണം മഴ കഴിഞ്ഞു, ചൂട് ആരംഭിച്ചു തുടങ്ങി. മഴയ്ക്ക് മഴ സമയത്ത് തന്നെ ചൂടുണ്ട്. ഇപ്പോൾ ഇനി അങ്ങോട്ട് സീസണുകൾ വരാണ്, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടുതൽ സെയിൽ വരാനുള്ള സാധ്യതയും സെയിൽ നിങ്ങൾക്ക് കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ബിസിനസ് ചെയ്യാൻ മനസ്സിൽ താല്പര്യമുള്ളവർ മാത്രം, അല്ലാതെ കണ്ട് കുറേ ലാഭം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ബിസിനസ് പതുക്കെ പതുക്കെയാണ് ലാഭം വരുന്നത്. അത് എനിക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പ് നൈറ്റികൾ കാണാം. നല്ല ചെറിയ ഫ്ലവർ വർക്കിൽ സിബോർഡ് കൂടി വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഫ്രണ്ട് സൈഡിൽ ഫസ്റ്റ് ഹുക്ക് വരുന്നു. ഹുക്ക് ഓപ്പൺ ചെയ്ത് സിബ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ചെറിയ ഫ്ലവർ വർക്ക് പലരും ചോദിച്ചിരുന്നു. ചെറിയ ഫ്ലവർ വർക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ഷോപ്പിൽ പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് ചെറിയ ഫ്ലവർ വർക്കിൽ വരുന്ന കോട്ടൺ നൈറ്റികൾ. നല്ല നൈറ്റിയാണ്. അമ്പത്തിമൂന്ന് ഇഞ്ചാണ് ഇതിന് സൈസ് വരുന്നത്. എക്സൽ സൈസാണ്, എല്ലാം എക്സൽ സൈസാണ്. അമ്പത്തിമൂന്ന് ഇഞ്ചാണ് ഇതിന് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇതിൽ വരുന്ന ഈ നൈറ്റിയാണ് ആദ്യത്തെ നൈറ്റി. നമുക്ക് അടുത്തത് കാണാം.
നമ്മുടെ ഡിസംബർ മാസത്തെ നറുക്കെടുപ്പ് മറക്കണ്ട. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇരുന്നൂറ്റി അമ്പത് ഷെ കമൻറ്റാണ് നമ്മൾ ആ വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മൾ എത്ര പ്രാവശ്യം ഏതെല്ലാം വീഡിയോകളിൽ എല്ലാ വീഡിയോയുടെയും അവസാന ഭാഗത്ത് ആ വീഡിയോ ഉണ്ട്. എന്നിട്ടും പലരും കമൻ്റ് ഇടുന്നത് മറ്റു പല വീഡിയോകൾക്കാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഓരോ വീഡിയോയും ഫുള്ളായി വാച്ച് ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മുടെ നറുക്കെടുപ്പിൻ്റെ വീഡിയോ, ഡിസംബർ മാസത്തെ നറുക്കെടുപ്പിൻ്റെയാണ് കേട്ടോ, മറ്റു നറുക്കെടുപ്പിൻ്റെ അല്ല. ഡിസംബർ മാസത്തിൽ മൂന്ന് മൂന്ന് പേർക്ക് ഇരുന്നൂറ്റി അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുന്ന ഓഫറാണ്. പക്ഷേ അതിന് നിബന്ധന, നിങ്ങൾ ആ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരണം. പക്ഷേ അതിലൊരു പ്രോബ്ലം എന്താണെന്നറിയോ, ഇപ്പോൾ ഒമ്പത് പേര് കാണുന്നു, എട്ട് പേര് കാണുന്നു, ആ വീഡിയോകളൊക്കെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അപ്പം തന്നെ റിട്ടേൺ എടുക്കുകയാണോ എനിക്കറിയില്ല. പക്ഷേ മിനിമം അമ്പത് പേരെങ്കിലും ആ വീഡിയോ കണ്ടിരിക്കണം, അവരെ മാത്രമേ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ വീഡിയോ വെച്ച് അമ്പത് പേര്, ഒന്ന് രണ്ട് വീഡിയോ വെച്ച് അമ്പത് പേരാക്കണം. ഒരു സ്റ്റാറ്റസിൽ ഒൻപത് പേര് കാണുക എന്ന് പറഞ്ഞാൽ നമുക്കെന്താ പ്രയോജനമുള്ളത്? ഈ സമ്മാനം തന്നിട്ട് നമുക്കെന്താ പ്രയോജനമുള്ളത്? അപ്പോൾ നമ്മൾ ഓരോ നിങ്ങൾക്ക് പ്രോത്സാഹനം തരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നിങ്ങളും സഹകരിക്കുക. ഒൻപത് പേര്, എട്ട് പേര്, ഇതൊക്കെയാണ് ഓരോരുത്തരും കാണുന്നത്. അപ്പോൾ അത് സാധിക്കില്ല. മിനിമം അമ്പത് പേരെങ്കിലും കാണണം. അല്ലെങ്കിൽ നിങ്ങൾ വേറെ വീഡിയോ, സെക്കൻഡ് വീഡിയോ എന്നോട് ചോദിക്കുക, ഞാൻ അയച്ചു തരും. അങ്ങനെ അമ്പത് പേരാക്കുക. അപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് വെച്ച് അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് ഡിസംബർ പതിനഞ്ചിനാണ് നമ്മൾ നറുക്കെടുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് കമൻറ്റാണ് നമ്മളതിൽ പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് കമൻറ്റ്. ഇത് നല്ല ഇതേക്കും. ഇതിൻ്റെ പല പ്രിൻറ്റുകളും വന്നിട്ടുണ്ട്, പലതും പോയി, പക്ഷേ ഇനിയും ചിലതെല്ലാം സ്റ്റോക്കുണ്ട്. ഇതാ നമുക്ക് കാണിക്കാം. നല്ല കോട്ടണിൽ വന്നിരിക്കുന്നു. ബാക്ക് സൈഡിലും ഫ്രില്ല് വരുന്ന നൈറ്റികളാണ്, ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നു. മാനസി ത്രീ പീസ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. നമ്മുടെ വീഡിയോ പലരും കാണുന്നില്ല. വെച്ചാൽ പല ആവർത്തി ഞാൻ പറയുന്നു, വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുക എന്ന്. നിങ്ങൾക്ക് പല രീതിയിൽ സമ്മാനങ്ങൾ തരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഇത് അൻപത് സൈസാണ്. ഇതിൻ്റെ ഇറക്കം വരുന്നത് അമ്പത് ഇഞ്ചാണ്. ഇതെന്ന് വെച്ചാൽ കുറച്ച് പ്രായമായവർ, ഹൈറ്റ് കുറഞ്ഞവർ, സൈസ് വണ്ണം കുറഞ്ഞവർക്ക് വേണ്ടി വരുന്ന ഒരു സ്പെഷ്യൽ നൈറ്റിയാണ്. ഇത് പലരും ചോദിച്ചു വരുന്നതാണ്. അമ്പത് ഇഞ്ച് ഇറക്കത്തിൽ, ഇറക്കം കുറഞ്ഞവർക്ക് അഡ്ജസ്റ്റായി വരുന്ന സൈസാണിത്. ഇതിൻ്റെ പല മോഡലുകളും വരാറുണ്ട്. അമ്പതിഞ്ച് സൈസിൽ ബാക്കിലും ഫ്രണ്ടിലും ഇതാ. ഇതും അതിൻ്റെ വേറൊരു പ്രിൻ്റാണ്, ഫ്രില്ലോട് കൂടി വരുന്നു. ഇതാ അമ്പതിഞ്ച് സൈസ്. ഇത് വേണ്ടവർ നമുക്ക് പ്രത്യേകം ചോദിക്കുക. അമ്പതിഞ്ച് സൈസിൽ വരും വേണമെന്നുള്ളവർ പ്രത്യേകം ചോദിക്കുക.
ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ സമയമാണ് ബിസിനസ് ആരംഭിക്കുന്നതിന്. ബിസിനസ് നൈറ്റി ബിസിനസ് ആരംഭിക്കുന്നതിന് പറ്റിയ സമയമാണിപ്പോൾ. കാരണം മഴ കഴിഞ്ഞു, നല്ല ചൂട് ആരംഭിച്ചു. പിന്നെ അതുമല്ല, നമ്മുടെ ക്രിസ്മസ് വരുന്നു, ഈസ്റ്റർ വരുന്നു, പെരുന്നാൾ വരുന്നു, പള്ളിപ്പെരുന്നാളുകൾ വരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ വിരുന്നേരുകൾ വരുന്നതും അതുപോലെ നമ്മൾ മറ്റു വീട്ടിൽ പോകുമ്പോഴും അതുപോലെ വീടുകളിലായിട്ട് ഇപ്പോൾ സീസണിലും ഏറ്റവും കൂടുതൽ എന്നും നൈറ്റി എന്ന് പറഞ്ഞാൽ എന്നും സെയിലുള്ള റേറ്റാണ്. അതിൻ്റെ പല പല മോഡലുകൾ നമ്മൾ കൊണ്ടുവരുന്നു. നൈറ്റി ഫ്രോക്ക് ഇപ്പോൾ ഒരു ടീനേജ്, ഒരു ഇടത്തരം പ്രായക്കാരൊക്കെ നൈറ്റി ഫ്രോക്ക് ഇപ്പോൾ നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഷോപ്പിൽ നന്നായിട്ട് മൂവ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നൈറ്റി ഫ്രോക്ക്. അതിൻ്റെ പല പല മോഡലുകൾ, കുറഞ്ഞതും കൂടിയതുമായ പല മോഡലുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചോദിക്കുക. നമ്മുടെ വീഡിയോ ഒന്ന് ബാക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ പല വീഡിയോകളും നിങ്ങൾക്ക് കാണാം. ഓണത്തിന് ശേഷം ഇരുന്നൂറ് നൂറ്റി എൺപതോളം വീഡിയോകൾ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഏകദേശം നൂറ്റി എൺപതിൻ്റെ അടുത്ത് നൂറ്റി അറുപത്തെട്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ക്രിസ്മസിന് മൂന്ന് പേർക്ക് സമ്മാനം തരുന്നതിന് വേണ്ടി സ്റ്റാറ്റസ് വയ്ക്കാൻ പറഞ്ഞേക്കുന്നത് നൂറ്റി അറുപത്തി എട്ട്. ഇതാ ഇതും ചെറിയ പൂക്കളോട് കൂടി വരുന്ന ഒരു നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, വീട്ടിൽ സമയം ഉണ്ട്, നമുക്ക് സ്റ്റാറ്റസിലൂടെയും പല രീതിയിൽ നമുക്ക് കുറച്ച് ഇതിനോട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, കുറേ ലാഭം പ്രതീക്ഷിച്ച് വരുന്നവർക്ക് നൈറ്റി ബിസിനസ് ചേർന്ന ബിസിനസ്സല്ല, അവർ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം. ഇതിൽ ലാഭം പതുക്കനെ കിട്ടുകയുള്ളൂ. എന്നുവെച്ചാൽ കസ്റ്റമർ കൂടുതലനുസരിച്ചാണ് ലാഭം വരുന്നത്. ഇപ്പം നമുക്ക് തന്നെ ചെറിയൊരു മാർജിനിലാണ് നമ്മൾ റൺ ചെയ്യുന്നത്. നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതിൻ്റെ സിസ്റ്റം നിങ്ങൾക്ക് അറിയുന്നതിന് നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക. നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതിന് സാധിക്കുകയില്ല. നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുക nine eight two one two four three five four seven, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നല്ല കളറിൽ വരുന്ന എല്ലാം എക്സൽ സൈസാണ് കേട്ടോ. അമ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിന് ലെങ്ത്ത് വരുന്നത്. എക്സൽ സൈസാണ്. നല്ല ബാക്കിലും ഫ്രണ്ടിലും ഫ്രില്ലോട് കൂടി വരുന്ന നൈറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഇതിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവും വന്നിരുന്നു, അതെല്ലാം പെട്ടെന്ന് തീർന്നു. പലരും നമുക്ക് ഹോൾസെയിലിൽ കൂടുതലും നമുക്ക് ഇപ്പോൾ ഈ ആഴ്ചയിൽ പോയ ഹോൾസെയിലിൽ കൂടുതലും നമുക്ക് പോയത് ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല പ്രിൻറ്റിൽ വരുന്ന ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. നല്ല പ്രിൻറ്റിൽ വരുന്ന നിങ്ങൾ വീഡിയോ ഫുള്ളായി, മാക്സിമം ഫുള്ളായി കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് എന്താണ് ആ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകളാണ്. പലതരത്തിൽ സമ്മാനങ്ങൾ. പുതിയതായി വരുന്നവർക്ക് പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആഴ്ചയിലും മാസത്തിലും സമ്മാനമുണ്ട്. അതുകൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകൾ വീഡിയോ വീഡിയോ കാണുന്നവർക്കും കമൻ്റ് ഇടുന്നവർക്കും എല്ലാം സമ്മാനങ്ങൾ നൽകുന്നു. അപ്പോൾ വീഡിയോ നമ്മൾ ഇനി നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഫുള്ളായി കണ്ട് സമ്മാനങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നൈറ്റികൾ നിങ്ങൾ ബുക്ക് ചെയ്യുക. നമ്മൾ ഓൾ ഇന്ത്യ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നമുക്ക് നറുക്കെടുപ്പ് തിങ്കളാഴ്ചയാണ്. ഇന്നത്തെ നറുക്കെടുപ്പ് നമ്മൾ മാറ്റിവെക്കുന്നു. നമുക്ക് ഇന്ന് കുറച്ച് ഫാമിലി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമ്മളത് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് തിങ്കളാഴ്ചയ്ക്ക് മാറ്റി വെച്ചിരിക്കുന്നു. തിങ്കളാഴ്ച നറുക്കെടുപ്പ് വീഡിയോയുമായി കാണാം. എല്ലാവരും ആ വീഡിയോ വാച്ച് ചെയ്യുക. നറുക്കെടുപ്പിൻ്റെ വീഡിയോ പലരും കാണുന്നില്ല, കാണാതെ കമൻ്റ് ഇടുന്നു. അപ്പോൾ അത് അത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ തന്നെ പറയുക. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.